ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു വിശേഷമുള്ള ദിവസമാണ്. എന്താണെന്നറിയാമോ? നമ്മുടെ സൊസൈറ്റിയിൽ ഒരു വീട്ടിൽ തുളസി വിവാഹമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുറച്ച് അവർക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോഴും ധനുഷും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, വീഡിയോ എടുത്തില്ല. പിന്നെ തുളസി വിവാഹം നടക്കുന്നതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഭക്ഷണമൊക്കെ നോർമൽ ഭക്ഷണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പൂരി, ചോലയുടെ ബാജി, പിന്നെ എന്താണ് ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, പിന്നെ ഗുലാബ് ജാമുൻ, പപ്പടം, പിന്നെ എന്തരാ നമ്മുടെ ബിരിയാണിയോടുള്ള സലാഡ്, ഇതൊക്കെയായിരുന്നു ഭക്ഷണം. ഭക്ഷണത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. തുളസി വിവാഹത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. കാരണം നമ്മുടെ നാട്ടിലൊന്നും തുളസി വിവാഹത്തിൻ്റെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഉള്ള കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് പോവാം ഇന്നത്തെ തുളസി വിവാഹത്തിൻ്റെ വീഡിയോയിലേക്ക്.
നോർത്ത് ഇന്ത്യൻസ് ആണ് ഒരുപാടും ഈ തുളസി വിവാഹമൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊന്നുമില്ല. ഇത് അപ്പുറത്തെ സൈഡിന് തുളസിയുടെ ഒരു ചെടി വെച്ചിട്ട് അതിനെ ഇങ്ങനെ സാരിയൊക്കെ ഉടുപ്പിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഒരു ചെറിയൊരു പയ്യനെ നിർത്തിയിട്ട് നമ്മുടെ ഇവിടുത്തെയൊക്കെ നോർമൽ കല്യാണമില്ലേ, അതേ കണക്ക് തന്നെ മന്ത്രങ്ങളൊക്കെ വായിച്ച് അങ്ങനെയാണ് കല്യാണം ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഭയങ്കര പടക്കം പൊട്ടിക്കൊക്കെ, അത് ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ കല്യാണത്തിന് എല്ലാത്തിനകത്തും പടക്കം പൊട്ടിക്കൊക്കെ ഉള്ളത്. അതേ കണക്ക് തന്നെ വൈകുന്നേരത്താണ് ഇവിടുത്തെ കല്യാണം. ഇതും തുളസി വിവാഹവും വൈകുന്നേരത്താണ് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കും. അതേ കണക്ക് എല്ലാവരും ഇല്ല കല്യാണത്തിനൊക്കെ റെഡി ആവുന്നത് കണക്കാണ്, റെഡി ആയിട്ടൊക്കെയാണ് ദാണ്ട കണ്ടോ എല്ലാവരും വരുന്നത്. ഇതേ സ്ത്രീകളെല്ലാം ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ ഇതിങ്ങനെ ഒരു പണ്ഡിജിയുണ്ട്. പണ്ഡിജി ഇങ്ങനെ മന്ത്രങ്ങൾ ജപിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്.
कुर्यात् सदा मङ्गलं शुभमङ्गल सावधान। आली लग्नघडी समीप नवरा देवो राजन्द्रे बहुगलबलान करणे कुर्यात् सदा मङ्गलं शुभमुहूर्त सावधान। तदेव लग्नं सुदिनं तदेव ताराबलं चन्द्रबलं तदेव विद्याबलं देव बलं तदेव लक्ष्मीपते स्मरामि। सुमुहूर्त सावधान। इष्टदेवता कुलदेवता वधूवर चिन्तिके सुमुहूर्त सावधान।
അങ്ങനെ വിവാഹം മംഗളമായിട്ട് തന്നെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏത് വീട്ടുകാരുടെയാണ് വിവാഹം. ദേ ഈ വീട്ടുകാരാണ്, അവരുടെ വീട്ടിലെ തുളസി വിവാഹമാണ് ഇന്ന് നടക്കുന്നത്. ഇനി അവർ രണ്ടുപേരും മാലയൊക്കെ ഇട്ടിട്ട്, നമ്മുടെ കല്യാണത്തിന് രണ്ടുപേരും പരസ്പരം മാലയൊക്കെ ഇടത്തില്ലേ, അതേ കണക്ക് മാല ഇടുവാണ്. നേരത്തെ തന്നെ മാലയൊക്കെ ഇട്ട് താലിയൊക്കെ കെട്ടിയായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഞാൻ അന്നേരം വീട്ടിൽ വരെ പോയായിരുന്നു.
അതുകൊണ്ട് ഞാൻ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതിപ്പോൾ രണ്ട് പേർക്കും മാല ഇട്ട് കൊടുക്കുവാണ്. താഴെ കൃഷ്ണൻ തുളസിയുടെ ഭർത്താവായിട്ട് കൃഷ്ണ ഭഗവാനെ അവിടെ വെച്ചിട്ടുണ്ട്. കൃഷ്ണ ഭഗവാനെ വെച്ചിട്ടാണ് പൂജ ചെയ്യുന്നത്. തുളസി ദേവിയുടെ ഭർത്താവ് കൃഷ്ണ ഭഗവാനാണെന്നാണല്ലോ അത് പുരാണങ്ങളിലൊക്കെ പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെ ചെറിയൊരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. കൃഷ്ണനും മാലയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മുടെ കല്യാണത്തിന് ഇങ്ങനെ സാരിയൊക്കെ കൊടുക്കത്തില്ലേ, അത് കണക്ക് സാരിയൊക്കെ കൊടുക്കും. സാരി എന്ന് പറയുന്നത് ചെറിയ ഇങ്ങനെ തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്ത് കെട്ടിക്കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ തുളസി കല്യാണം. പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഈ വീട്ടുകാർ ഇത് ഇങ്ങനെയാണ് തുളസി വിവാഹം ചെയ്യുന്നത്. വലിയ ആഘോഷമായിട്ട് ചെയ്യുന്നവരുണ്ട്, ചെറിയ പൂജയായിട്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാവരെയൊക്കെ വിളിച്ച് ചെയ്യുന്നുണ്ട്. ഇവർ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഈ വർഷവും ഇപ്പോൾ എല്ലാവരെയൊക്കെ വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ സിന്ദൂരവും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ബ്ലൗസ് പീസൊക്കെ ഇങ്ങനെ അവിടെ വെക്കും. അത് അങ്ങനെ അവരുടെയൊക്കെ ഓരോ ആചാരങ്ങൾ അല്ലേ? നമുക്കുണ്ടല്ലോ നമ്മുടേതായ ആചാരങ്ങളും രീതികളും ഒക്കെ. അത് കണക്ക് ദേ കണ്ടോ, ഇവരിങ്ങനെ കൊടുക്കുക, തുണി കൊടുക്കുന്നത്.
सर्व पाहुणे मंडळींना विनंती आहे, या ठिकाणी पहिले आरती होईल आणि नंतरच भोजनाच्या कार्यक्रमाला सुरुवात होईल. हरि ओम त्रिनयन कभिमुखभिमां पठे त्रयोदश सदा द्विजः स भवति धनधान्य पशुपुत्र कीर्तिमान कुलं च सुखं समष्टिः दिवि इति दिवि इति दिवि इति इति दर्शनं पूर्णमस्तु.
ഇനി നമുക്ക് മറ്റൊരു വീട്ടിലെ തുളസി വിവാഹത്തിൻ്റെ ഫോട്ടോ കാണാം. ഇത് ആണ് നമ്മുടെ സൊസൈറ്റിയിൽ തന്നെയുള്ള വേറൊരു വീട്ടിലെ തുളസി വിവാഹത്തിൻ്റെ ഫോട്ടോസാണിത്. ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയെടുത്ത ഫോട്ടോസ്. ഞാൻ ഒറ്റയ്ക്കും ഫോട്ടോ എടുത്തു കേട്ടോ, നമുക്ക് കാണണ്ടേ. ദേ വരുന്നു, ദേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.